പോസ്റ്റ്നാറ്റൽ കെയറിൽ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുക പേഴ്സണലൈസേഷൻ എന്നാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ആയുർവേദത്തിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് തന്നെ പേഴ്സണലൈസേഷൻ ബേസ്ഡ് ആണ്. ഒരേ അസുഖമുള്ള ഒരു മൂന്ന് വ്യക്തികൾ ഒരു ആയുർവേദ ഡോക്ടറുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത് തന്നെ മൂന്ന് തരത്തിലായിരിക്കും. അത് അവരുടെ വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ ശരീരം നമ്മൾ തറവായിട്ട് നോക്കുന്നുണ്ടാവും, മാനസികാവസ്ഥ നോക്കുന്നുണ്ടാവും, അവരുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കുന്നുണ്ടാവും, ജീവിത ശൈലി നോക്കുന്നുണ്ടാവും, അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും. ഇതിന്റെ എല്ലാം ഒരു ആകത്തൊക്കെ ആയിട്ടാണ് നമുക്കൊരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉണ്ടാക്കാൻ പറ്റുക. പോസ്റ്റ്നാറ്റൽ ടൈം പീരീഡ് എന്ന് പറയുന്നത് അതൊരു ഡിസീസ്ഡ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ അല്ല എന്നുണ്ടെങ്കിലും ആയുർവേദത്തിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. അതായത് ഒരേ ട്രീറ്റ്മെന്റ് തന്നെ എല്ലാവർക്കും ചെയ്തതിനെ കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവണമെന്നില്ല. പോസ്റ്റ്നാറ്റൽ കെയർ ആയുർവേദത്തിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് വേതുകുളി, എണ്ണ തേച്ചിട്ടുള്ള ഒരു വേതുകുളി. അത് മാക്സിമം ടെമ്പറേച്ചറിൽ ചെയ്യുക, കുറേയധികം കാർബോഹൈഡ്രേറ്റ്, പ്രത്യേകിച്ച് ചോറ് കഴിക്കുക. ഇങ്ങനെയൊന്നും ഒരു കൺസെപ്റ്റ് ശരിക്കും ആയുർവേദത്തിലില്ല. അതായത് ഓരോ വ്യക്തിക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റുകൾ കൃത്യം കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ പേഴ്സന്റെ ഹെൽപ്പ് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ പേഴ്സണലൈസ്ഡ് ആയിട്ട് എടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ കൊണ്ട് മാത്രമായിരിക്കും ഒരു വ്യക്തിക്ക് ബെനിഫിറ്റ് ഉണ്ടാവുകയും ചെയ്യുക. ചിലപ്പോൾ ഒരു വ്യക്തിക്ക് ചെയ്തൊരു ട്രീറ്റ്മെന്റ് മറ്റൊരു വ്യക്തിക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ അഡ്വേഴ്സ് എഫക്റ്റ്, അതായത് മോശം അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ നിങ്ങൾ ഇൻഡിവിജ്വലി ഒരു പോസ്റ്റ്നാറ്റൽ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ കാണേണ്ടത് അവിടെയുള്ള ഡോക്ടറുമായിട്ടുള്ള ഒരു കൺസൾട്ടേഷനാണ്. നിങ്ങൾ എന്താണെന്ന് ആ ഡോക്ടർ മനസ്സിലാക്കി, നിങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ the past traumas വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് വേണം പോസ്റ്റ്നാറ്റൽ കെയർ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു പേഴ്സണലൈസ്ഡ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പോസ്റ്റ്നാറ്റൽ കെയറിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം. സമതയിൽ ഞങ്ങൾ പോസ്റ്റ്നാറ്റൽ കെയർ ചെയ്യുമ്പോഴും ഈ ഒരു പ്രിൻസിപ്പിളിനെയാണ് ഏറ്റവും അടിസ്ഥാനമാക്കി വെക്കാറ്. ഞങ്ങളൊരു ഹോം ഹോസ്പിറ്റൽ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാനുള്ള ഒരു കാരണം തന്നെ ഈ ഒരു കൺസെപ്റ്റ് ഏറ്റവും ബേസായി എടുത്താൽ മാത്രമേ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ എന്നുള്ള നിലയിൽ അതിന് പൂർണ്ണതയിലെത്താൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഡോക്ടേഴ്സിന്റെ സേവനമുള്ള ഇരുപത്തിനാല് മണിക്കൂറും പേഷ്യൻസിന് ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഓരോ ദിവസവും ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ചേഞ്ചസ് ഉണ്ടാക്കുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സമതയിൽ നമ്മൾ പോസ്റ്റ്നാറ്റൽ കെയർ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് താമസം, അത് ഏറ്റവും നല്ല അറ്റ്മോസ്ഫിയറിലായിരിക്കണം, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലായിരിക്കണം. ട്രീറ്റ്മെന്റ് പ്രൊഫഷണലി പേഴ്സണലൈസ്ഡ് ആയിരിക്കണം, ഓരോ വ്യക്തിക്ക് അനുസരിച്ചിട്ടായിരിക്കണം. മെഡിസിൻസ് ചൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കണം. നല്ലൊരു അന്തരീക്ഷവും നല്ല ക്ലീൻലിനെസ്സും നമ്മുടെ ട്രീറ്റ്മെന്റ് റൂമിലും കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് ഭക്ഷണം. ഏറ്റവും നല്ല ഭക്ഷണം ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കാനും പറ്റണം.